ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കൊരു പുഡിങ് തയ്യാറാക്കിയാലോ? പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്നാൽ തീരെ ചിലവ് കുറവാണേ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നല്ല ചിലവ് കുറഞ്ഞ രീതിയിൽ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് കെമിക്കൽസ് ഒന്നുമില്ലാത്ത പുഡിങ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മിൽക്ക് പുഡിങ്ങാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇച്ചിരി പഞ്ചസാര പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഈ പുഡിങ് ഉണ്ടാക്കാനായിട്ടെന്ന് പറഞ്ഞാൽ ഒട്ടും നമ്മുടെ വീട്ടിലുള്ള സാധനം മാത്രം മതി, നമുക്ക് ചിലവൊന്നുമില്ല. പിള്ളേർക്കൊക്കെ പുഡിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പുഡിങ്ങാണ് നമ്മുടെ ഈ മിൽക്ക് പുഡിങ്. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായിട്ടൊന്ന്, നമ്മൾ പഞ്ചസാര കരിച്ചെടുക്കുക, കാരമലൈസ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ, ഒത്തിരി അങ്ങ് ഹൈ ഫ്ലെയിമേ വെച്ചേച്ച് നമ്മൾ കാരമലൈസ് ചെയ്ത് പഞ്ചസാര എടുക്കരുത്. അന്നേരം കരിഞ്ഞു പോകും, ഒരു കരിച്ചവയായിരിക്കുമേ. ചെറു തീയിൽ ഇരുന്ന് വേണം നമുക്കിതൊന്ന് എടുക്കാനായിട്ട്. ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി മാറിയൊക്കെ നിന്നിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ഒരു സ്പൂണ് വെള്ളം. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ പുഡിങ് ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ട്രേ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അതിനകത്തേക്ക് വേണം നമുക്കിത് ഒഴിച്ചു കൊടുക്കാനായിട്ട് ചൂടാറുന്നതിന്. ഞാൻ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇതുപോലത്തെ ഒരു ചോറ്റുപാത്രമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നേരത്തെ നമ്മൾ കഴുകി ഇതാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ ഈ പഞ്ചസാരയൊന്ന് ഒഴിച്ച് ഒന്ന് നമുക്കൊന്ന് സെറ്റാക്കാനായിട്ട് ആക്കി വെക്കാമേ. നമുക്ക് നമ്മുടെ ഈ ട്രേക്കകത്തേക്ക് ഒന്ന് ചുറ്റിച്ച് നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. ചൂട് പോകുന്നതിന് മുന്നേ വേണേ നമുക്കിതിങ്ങനെ ആക്കി വെക്കാനായിട്ട്. നമുക്ക് ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. ചൂടാറി കഴിഞ്ഞാലേ നമ്മുടെ പഞ്ചസാര അങ്ങ് പിന്നെയും കട്ടിയായി പോവും. ഇതുണ്ടോ, ഇങ്ങനെ നമ്മുടെ ഇതുണ്ടോ, നമ്മൾ നമ്മുടെ പുഡിംഗ് ട്രേയുടെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ മിൽക്ക് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ഇത് പഞ്ചസാര കരിച്ചെടുത്ത ആ പാത്രം തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ ഈ കപ്പിന് ഒരു കപ്പ് പാല് ഞാൻ ഒഴിച്ചു കൊടുത്തു. നമ്മളത് കാച്ചി വെച്ചിരുന്ന പാലാണ്, തിളപ്പിച്ച് വെച്ചിരുന്ന പാലാണ്. ഞാനൊരു ചെറിയൊരു ട്രേക്കകത്താണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അത്രയും പാലൊഴിച്ചത്. അപ്പോൾ നമ്മൾ ആളും ഒക്കെ വീടുകളിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഞാനൊരു ഒരു ചെറിയ സ്പൂണ് നെയ്യ് നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. നമുക്ക് ബട്ടറുണ്ട്, ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. ചെറിയ മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് മധുരത്തിൻ്റെ അനുസരിച്ച്, നമുക്ക് ഒത്തിരി നമ്മൾ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് നമ്മളൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ നമ്മളതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. നമ്മൾ മൂന്ന് സ്പൂണെന്ന് പറയുന്നത് നമ്മൾ ചായക്കൊക്കെ സാധാ നമ്മുടെ സ്പൂണില്ലേ, ആ ഒരു സ്പൂണാണ് നമ്മൾ മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഈ പഞ്ചസാരയും നെയ്യും നമ്മുടെ പാലും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് അതിനകത്തൊന്ന് മിക്സ് ആകട്ടെ. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ പഞ്ചസാരയും പാലും നെയ്യും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സായി നല്ലൊരു നല്ല ഒരു ഒത്തിരി അങ്ങ് തിളച്ച ചൂടല്ല, എന്നാൽ ഒന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇനി നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് സ്പൂണ് നമ്മൾ റവയാണ്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റവ നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇളക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് പോവേ. അപ്പോൾ നമ്മളതിനകത്തേക്ക് ഒരു മൂന്ന് സ്പൂണ് റവയും കൂടെ ഇട്ട് ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് നമുക്കൊന്ന് ഒത്തിരി അങ്ങ് കുറുകുമല്ല, എന്നാൽ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ കൈ എടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ റവ ചിലപ്പോൾ അതിനടിയിൽ പിടിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വറുത്ത റവയാണേലും വറുക്കാത്ത റവയാണേലും കുഴപ്പമില്ല. ഞാനിത് വറുത്ത നമ്മുടെ റവയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ പാലും പഞ്ചസാരയും നെയ്യും നമ്മുടെ റവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കാവേ. നമ്മൾ ഫ്ലെയിം ഓഫാക്കി ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. ഒത്തിരി തണുക്കണ്ട, എന്നാലും ജസ്റ്റ് ആ വലിയ തീക്കുന്തം ഭയങ്കരമായിട്ടുള്ള ചൂടില്ലേ, ആ ചൂട് നമുക്കൊന്ന് മാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ നമ്മുടെ പുഡിങ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇച്ചിരി പണിയുണ്ട്. നമുക്ക് ആ പരിപാടിയിലേക്കൊന്ന് പോകാമേ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാൻ ഒരു മുട്ട ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ, നമ്മൾ ക്വാണ്ടിറ്റി കുറവാണ് ഉണ്ടാക്കുന്നത് കൊണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു കാൽ സ്പൂണ് വാനില എസൻസ്, നമ്മുടെ ആ മുട്ടയുടെ ആ ഉളുമ്പ് മണം ഒന്നും ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു എസൻസ് കാൽ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ വാനില എസൻസ് ഇല്ലെങ്കിൽ നമുക്കൊരു കാൽ സ്പൂൺ ഏലക്ക പൊടിച്ചത് നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ.
ഇനി ഇത് നന്നായിട്ട് നമുക്കൊരു വിസ്കോ ബീറ്ററോ ബീറ്റർ വെച്ച് അടിക്കണമെന്ന് തന്നെ നല്ലൊരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് അടിച്ച് ഒന്ന് പതപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട നന്നായിട്ട് നമ്മൾ അടിച്ച് പതപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പുഡിങ്ങിനുള്ള ബാറ്റർ നമുക്കതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായതുകൊണ്ട് ഇളക്കി കട്ട പിടിക്കാതെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണേ. നല്ലപോലെ ആ മുട്ടയും നമ്മുടെ ഈ ഇതുമെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മധുരമൊക്കെ ഒന്ന് നോക്കണം. മധുരമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. ഇത് കണ്ടോ, നമ്മൾ നന്നായിട്ട് ചെറു ചൂടോട് കൂടി വേണേ നമുക്കത് ഇളക്കിയെടുക്കാനായിട്ട്. ഇത് കണ്ടോ, നല്ലപോലെ അത് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പാത്രത്തിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണേ. എയർ ബൗൾസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തട്ടി കൊടുത്തേച്ചാൽ മതി. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ പുഡിങ് വെക്കാവേ. ഒന്ന് സ്റ്റീം ചെയ്തെടുക്കട്ടെ. ഒരു പതിനഞ്ച് തൊട്ട് ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്ക് സമയമെടുക്കും ഇതൊന്ന് കിട്ടാനായിട്ട്, വെന്ത് കിട്ടാനായിട്ട്. അപ്പം നമുക്കിതൊന്നെങ്കിൽ അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ച് മൂടി വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ അടപ്പ് വെച്ച് മൂടി വെക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. ഇനിയിപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നോക്കാം. അപ്പോൾ ഇത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുഡിങ്ങിൻ്റെ അവസ്ഥ നമുക്കൊന്ന് നോക്കാവേ. ഭയങ്കര ചൂടാണല്ലോ. നമുക്കിതുപോലൊരു പപ്പടം കുത്തിയോ ടൂത്ത് പിക്കോ ഒക്കെ വെച്ച് കുത്തി നോക്കണ്ടോ, കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് വാങ്ങി വെക്കാം. അപ്പോൾ ഇത് എങ്ങനെ നമ്മുടെ നല്ല അടിപൊളി മിൽക്ക് പുഡിങ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് വിടിയിച്ച് ഒന്ന് എടുത്തിട്ട് വേണം നമുക്കിതൊന്ന് ഇത് ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് തണുത്തില്ല, എന്നാലും ഒരു ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഈ പാത്രത്തിലേക്കൊന്നിട്ട് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാവേ.
ഇത് കണ്ടോ? അപ്പം നല്ല അടിപൊളി പുഡിങ് നമ്മുടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നമ്മുടെ പഞ്ചസാര ക്യാരമലായതൊക്കെ ഇച്ചിരിയൊക്കെ ഉണ്ട്, വേണേൽ അതങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് തണുപ്പിച്ച് ഫ്രിഡ്ജിലൊന്ന് വെച്ച് തണുപ്പിച്ചിട്ട് നമുക്ക് പിള്ളേരൊക്കെ വരുമ്പോൾ നമുക്ക് മുറിച്ച് മുറിച്ച് കൊടുക്കാം.
അപ്പോൾ അങ്ങനെ ഇതേ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായിട്ടുണ്ട് നമ്മുടെ മിൽക്ക് ക്യാരമൽ പുട്ടിങ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ആയിട്ടൊന്ന് മുറിച്ച് നോക്കാം. വായിലിട്ട് അരിഞ്ഞ് അത്രയും നല്ല സോഫ്റ്റാണ്, അത്രയും നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഷ്ണങ്ങളൊക്കെ ആക്കി പിള്ളേർ വരുമ്പോഴത്തേക്ക് വെക്കാം. അപ്പോൾ എല്ലാവരും പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.